ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പൊ ബിഗ് ബോസിൽ ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസം വന്നത് നമ്മുടെ അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലിയിൽ നിന്നായിരുന്നു. അനീഷിന്റെ അമ്മയും ബ്രദറുമായിരുന്നു വന്നിരുന്നത്. അതുപോലെ ഷാനവാസിന്റെ ഭാര്യയും മോളുമാണ് വന്നിരുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന്റെ മോള് നല്ല ആക്റ്റീവാണ് കേട്ടോ. അവള് സത്യം പറഞ്ഞാൽ കുറച്ച് ഒരു 2 മണിക്കൂറേ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നു ഉള്ളൂ എങ്കിലും ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു കേട്ടോ. അതുപോലെ നമ്മുടെ അനീഷിന്റെ അടുത്ത് പറയുന്നത് സുപ്രഭാതം ബിഗ് ബോസ്, അനീഷിന്റെ ഒരു മാസ്റ്റർ പീസ് പോയിന്റ് ആണത്. അതായത് ബിഗ് ബോസിൽ വന്നപ്പോ മുതൽ രാവിലത്തെ ആ സോങ് കഴിയുമ്പോൾ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് അതുവരെ ഷാനവാസിന്റെ മോൾ അനുകരിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും വളരെ എന്താ പറയാ നല്ലൊരു മോളാണ്. അപ്പൊ നമുക്കറിയാം ബിഗ് ബോസിനകത്ത് രണ്ട് വിഷജന്തുക്കളുണ്ടല്ലോ, അതായത് ആദില നൂറ എന്ന് പറയുന്ന രണ്ട് ലെസ്ബിയൻ കപ്പിൾസ്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന രണ്ട് പെൺകുട്ടികളോട് നമുക്കാർക്കും വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യം ഒന്നുമില്ല. നമ്മൾ ആരും അവരെ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെയും ഇപ്പൊ ബിഗ് ബോസിലൂടെയാണ് അവരെ കാണുന്നത്. പക്ഷെ അവരുടെ റിലേഷൻ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു റിലേഷനാണ് ആദില നൂറ എന്നിവരുടെ. അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, അവർക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. ഓക്കെ, അത് നമ്മൾ അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ. പക്ഷേ ഇതുപോലുള്ള രണ്ടെണ്ണത്തിന് ഈ ഒരു ഷോയിൽ കൊണ്ടുവന്ന് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഒരിക്കലും സമൂഹം ഇവളെയൊന്നും അംഗീകരിക്കാൻ പോണില്ല. ഇവളുടെയൊക്കെ വീട്ടുകാർക്ക് പോലും വേണ്ട ഈ രണ്ടെണ്ണത്തിന്. അപ്പൊ പിന്നെ സമൂഹം അംഗീകരിക്കും? സ്വന്തം വീട്ടുകാരെ അംഗീകരിക്കാത്ത ഈ ഇവറ്റകളെ സമൂഹം അംഗീകരിക്കും? ഒരിക്കലും അംഗീകരിക്കില്ല. അപ്പൊ ഞാൻ പറയാൻ വന്നത്, കഴിഞ്ഞ ദിവസം ഈ ഷാനവാസിന്റെ ഫാമിലിയൊക്കെ വന്ന സമയത്ത് ഷാനവാസിന്റെ മോള് ഇവളുമാരുടെ നടുക്ക് ഇരിപ്പുണ്ടായിരുന്നു. നല്ലൊരു കുഞ്ഞായിരുന്നു കേട്ടോ. കുഞ്ഞിനെ അറിയില്ലല്ലോ ഇവളുമാരുടെയൊക്കെ റിലേഷൻ എന്താണെന്നോ അതിനെ കുറിച്ചൊന്നും കുഞ്ഞിനെ അറിയില്ല. ആ മോള് ഈ ഒരു ബിഗ് ബോസ് കാണുമ്പോ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് ചേച്ചിമാരുണ്ട്. അവര് ഒരുപക്ഷെ അവള് വിചാരിച്ചേക്കുന്നത് ഫ്രണ്ട്സ് ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം വിചാരിച്ചിരുന്നത്. അവരുടെ റിലേഷൻ എന്താണെന്ന് ആ മോക്ക് അറിയില്ലായിരിക്കാം, അതിനെക്കുറിച്ച് ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ആ മോള് ഇവളുമാരുടെ നടുക്കിരുന്നിട്ട് ഇവളുമാര് ഭയങ്കര സ്നേഹം ആ കുഞ്ഞിന്റെ അടുത്ത് ഭയങ്കര അങ്ങ് ക്യൂട്ട്നെസ് ഒക്കെ അങ്ങ് വാരി വിതറുന്നുണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവളുമാരെ പോലുള്ളവരുടെ ഇടയിലേക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ എന്ത് വിശ്വസിച്ച് വിടും? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ കുഞ്ഞിനെയൊക്കെ ഇവളുടെയൊക്കെ അടുത്തിരുത്തിയത് തന്നെ വലിയൊരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനെന്താ കുഞ്ഞ് അവരുടെ കൂടെ ഇരുന്നെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു രംഗം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു ഭയമാണ് തോന്നിപ്പോയത്. കാരണം ആ കുഞ്ഞൊക്കെ ഒരിക്കലും ഇവളെ പോലെ മാരെ ഒന്നും അടുത്തേക്ക് പോലും വിടരുത്. കാരണം അതുപോലത്തെ വിഷവിത്തുകളാണ്. ഇവളുമാരെയൊക്കെ ഇത്ര കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് വലുതാക്കിയ കുടുംബക്കാരെയും ബന്ധുക്കാരെയും അല്ലെ സ്വന്തം പെറ്റ ഉമ്മയെയും വാപ്പയെയും എല്ലാം ഉപേക്ഷിച്ചിട്ട് 18 വയസ്സ് തികഞ്ഞപ്പോ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഒരു തെറ്റിലേക്ക് ഇവര് പോയി.
അങ്ങനെയുള്ള ഇവളുമാരുടെ അടുത്തേക്കൊക്കെ മക്കളെ നമ്മൾ എന്ത് വിശ്വസിച്ചിരുത്തും? ഇപ്പൊ ഷാനവാസിനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഒരിക്കലും അവർക്ക് ഇപ്പൊ ആ കുഞ്ഞ് അവരുടെ ഇടയിൽ പോയി ഇരിക്കുമ്പോഴത്തേക്ക് അവർക്ക് പിടിച്ചു മാറ്റാനോ അയ്യോ അവരുടെ കൂടെ ഇരിക്കരുതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ മനസ്സിൽ ഒരു അച്ഛനും അമ്മയും എന്ന നിലയിൽ അവരുടെ മനസ്സിലൊരു ഭയം ഉണ്ടാവും, അതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം ഇവളുമാരെയൊന്നും കണ്ട് ഒരിക്കലും ഒരു കുട്ടികളും പഠിക്കാൻ പാടില്ല. അതുപോലത്തെ ഒരു തെറ്റിലേക്കാണ് ഇവളൊക്കെ പോയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സ്വന്തം കുടുംബക്കാർ പോലും അംഗീകരിക്കാത്തത്. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഇപ്പൊ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ ഇവരൊക്കെ വന്ന് നിൽക്കുന്നു. ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ടെണ്ണം വന്ന് നിൽക്കുന്നു. അപ്പൊ ഇവര് വിചാരിച്ചത് ഇവരുടെ ഈ ഒരു ഫാമിലി വീക്ക് വരുമ്പോ എല്ലാം മറന്നിട്ട് ഇവരുടെയൊക്കെ വീട്ടുകാർ വരുമെന്നാ വിചാരിച്ചത്. പക്ഷെ ഇവളുടെയൊക്കെ പ്രതീക്ഷകൾ തെറ്റിച്ചു. ഇവരുടെ ഒന്നും വീട്ടുകാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഈ ഒരു ഫാമിലി വീക്ക് റൗണ്ടില് ആദിലയുടെയും നൂറയും ഫാമിലിയാന്നും പറഞ്ഞ് വന്നതാരൊക്കെയാണ്? ദിയാസനയും അതുപോലെ തന്നെ മുൻ ബിഗ് ബോസ് താരമായിട്ടുള്ള ജസ്ന അല്ല ജാസ്മിനാണ് വന്നത്. അല്ലാതെ ഇവളുടെ ഒന്നും വീട്ടിൽ നിന്ന് ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ സ്വന്തം വീട്ടുകാർ വരെ ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന അംഗീകരിക്കാത്ത ഇവളെയൊക്കെ ഏത് സമൂഹം അംഗീകരിക്കും? നമുക്കറിയാം, കഴിഞ്ഞ ഒരു ദിവസം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ അവരെ കയറ്റും, സമൂഹം അംഗീകരിക്കുന്നു. ഏത് സമൂഹമാണ് ഇവളെയൊക്കെ അംഗീകരിച്ചത്? വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൾക്കാർ പോലും ഒരിക്കലും അവരുടെ വീട്ടിലോ അല്ലെ അവരുടെ മക്കൾക്കോ ഈ ഒരു അവസ്ഥ വരാൻ ആരും ആഗ്രഹിക്കത്തില്ല. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം, പക്ഷേ സ്വന്തം മക്കൾക്കോ അല്ലെ സ്വന്തം കുടുംബത്തിലോ ഇതുപോലെയുള്ള മക്കൾ വഴിതെറ്റി പോകുമ്പോഴാണ് അതിന്റെ ദണ്ണം എന്താണെന്നുള്ളത് മനസ്സിലാവുന്നത്. ഇപ്പൊ ഞാനൊരു രണ്ട് മക്കളുടെ അമ്മയായതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ ജന്തുക്കളുടെ ഈ പ്രഹസനം കാണുമ്പോഴത്തേക്കും വെറുപ്പാണ് തോന്നുന്നത്. കാരണം നമുക്കും രണ്ട് മക്കളുള്ളത് കൊണ്ട് തന്നെ ഇതുപോലത്തെ നശിച്ച ജന്തുക്കളെയൊന്നും കണ്ട് ഒരിക്കലും ഒരു മക്കളും പഠിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവളമാരെ പോലെയുള്ളവരുടെ ഈ ഒരു റിലേഷനെ, ഇങ്ങനെയുള്ള റിലേഷൻ ഉള്ളവരെ ഇതുപോലത്തെ ഒരു ഷോയിൽ കൊണ്ടുവന്ന് എന്ത് മെസ്സേജാണ് ബിഗ് ബോസ് ആയിക്കോട്ടെ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ കൊടുക്കുന്നത്? ഇതൊക്കെ കണ്ട് സമൂഹം നശിക്കണമെന്നാണോ? നമ്മുടെ വരും തലമുറ ഇതുപോലെയൊക്കെ ആയിരിക്കണമെന്നാണോ? അങ്ങനെയാണെങ്കിൽ അത് വളരെ തെറ്റായിട്ടുള്ള ഒരു മെസ്സേജാണ്. ഇനിയെങ്കിലും ഉള്ള സീസണുകളിൽ ഇതുപോലുള്ള നശിച്ച ജന്മങ്ങളെ കൊണ്ടുവരാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്നും ഇവരോട് ഒരു വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. പക്ഷെ ഇവരുടെ ഈ ഒരു റിലേഷൻ അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അവരുടെ കണ്ണിൽ അത് അവർ ചെയ്യുന്ന ശരിയാണ്, അവർ തെരഞ്ഞെടുത്ത മാർഗം ശരിയാണ്. അതുപോലെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചധികം ആൾക്കാരുണ്ടല്ലോ, ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവരുടെ കുറെ ഫാൻസും ഉണ്ടല്ലോ, അവരൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എല്ലാ ആൾക്കാർക്കും അതുപോലെ ആണെന്നില്ല. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളൊന്ന് ചിന്തിക്കുക, നമ്മുടെ മക്കൾക്കാണ് ഇതുപോലെയൊക്കെ അവസ്ഥ വരുന്നതെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുമോ? ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പൊ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദില നൂറ ഇവരുടെ കൂടെ ഷാനവാസിന്റെ കുഞ്ഞു പോയി ഇരുന്നത് കണ്ടപ്പോ നെഞ്ചിലൊരു വല്ലാത്തൊരു ഇതാ തോന്നിപ്പോയി. അയ്യോ, ഇവളുമാർക്കൊന്നും ഒരു കുഞ്ഞുങ്ങളെ തൊട്ടാനുള്ള യോഗ്യത പോലും ഇല്ലാത്തവളുമാരാണ്. ഈ പറയുന്ന ആദിലയ്ക്കും നൂറയ്ക്കും താഴെ സഹോദരങ്ങളൊക്കെ ഉള്ളത്, അനിയത്തി അനിയന്മാരൊക്കെ ഉള്ളതാണ്. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ കുറേയധികം ആൾക്കാർ വന്നിട്ട് കമന്റ് ചെയ്യും, ഓ നിങ്ങൾക്കൊക്കെ എന്താ, അവർ ജീവിക്കട്ടെ, അവരാർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. അവർ ചെയ്യുന്ന ദ്രോഹമാണല്ലോ ഇപ്പൊ നമ്മൾ ബിഗ് ബോസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ ആർക്കും ദ്രോഹം ചെയ്യാനായിട്ടാണോ ഇങ്ങനെയുള്ള രണ്ടെണ്ണത്തിന് ഈ ഒരു ഷോയിൽ, ഈ പബ്ലിക് റിയാലിറ്റി ഷോയിൽ കൊണ്ടുവന്ന് എന്തിനു വേണ്ടിയിട്ട് ഇതിനെ പോലെയുള്ളതിനെയൊക്കെ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നു? പോട്ടെ, ഒരു ട്രാൻസ്ജെൻഡറിനെയാണ് കൊണ്ടുവന്നിരുന്നെങ്കിൽ പോലും നമുക്ക് ക്ഷമിക്കാം. പക്ഷെ ഇത് രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു കാരണവശാലും ഇവളുടെയൊക്കെ ഇടയിലേക്ക് ഒരു കുഞ്ഞുങ്ങളെ കൊണ്ട് ഇരുത്തുന്നത് പോയിട്ട് ഒരു കുഞ്ഞുങ്ങളുടെ ഒരു ദൃഷ്ടി പോലും ഇവളുടെയൊക്കെ ഭാഗത്തേക്ക് വരാതിരിക്കട്ടെ. എനിക്കത്രേ പറയാനുള്ളൂ. എൻ്റെ ഈ ഒരു എനിക്ക് അത് കണ്ടപ്പോൾ ഇങ്ങനെയാ തോന്നിയത്. ആ ഒരു കുഞ്ഞ് അവരുടെ ഇടയിൽ പോയി ഇരുന്ന് കണ്ടപ്പോൾ എനിക്കതൊരു തെറ്റായിട്ട് തന്നെയാ തോന്നിയത്. ഒരിക്കലും ഒരു മാതാപിതാക്കളും ഇവളെയൊന്നും കണ്ട് ഒരു മക്കളും പഠിക്കാൻ ആഗ്രഹിക്കത്തില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾ ഞാൻ ഈ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ? അതോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.